മഞ്ചരി.
ഭവ്യ, പാട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പാട്ടാണ്.
ഓ. ആ.
അത് ഭവ്യയുടെ ഒരു രീതിയിൽ ഈസിയായി സിമ്പിളായിട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, പാടിയിട്ടില്ല എന്നല്ല, നന്നായി പാടിയിട്ടുണ്ട്, പാടാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ. ഓ.
അപ്പോൾ ഒട്ടുമിക്ക ഭാഗങ്ങളും നന്നായിട്ട് തന്നെയാണ് പാടിയിരിക്കുന്നത്. അതിനകത്ത് ചില പോർഷൻസൊക്കെ സ്മൃതി നിലാവിൻ ആ സാധനങ്ങളൊന്നും വന്നിട്ടില്ല, സ്ലിപ്പായി പോയി.
ആ.
അതിൻ്റെ അടുത്ത് വന്നതിൽ കുറച്ചുകൂടെ ക്ലിയറായി.
ഓക്കെ.
അപ്പം ചില ഭാഗങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഡിഫൈൻ ചെയ്യാം. അതിൻ്റെ സംഗതികളൊക്കെ, ഈ സംഗതികളൊക്കെ ലാൻഡിങ്സ് വരുമ്പോഴത്തേക്ക് ഒരു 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 ഭയം, അത് ഫിനിഷ് ആവുന്നില്ല.
ആ. ആ. ഓക്കെ.
അപ്പം അതാണ് എനിക്ക് ഇതിൽ തോന്നിയത്.
ആ.
ആലാപൊക്കെ നന്നായി പാടി ആദ്യത്തെ, അതൊക്കെ നന്നായിരുന്നു, it was very nice.
ഓക്കെ. ആ. ആ.
പക്ഷേ ഈ ലിറിക്സ് അതിലെനിക്ക് വളരെ വളരെ വിഷമമുണ്ട്. കാരണം അത് എഴുതിയിരിക്കുന്നത് ഒരു ലെജൻഡ്, അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് വേറൊരു ലെജൻഡ്.
ആ. അതെ. അതെ.
അപ്പം അവരുടെ കോമ്പിനേഷനിൽ വരുമ്പോഴാണ് അതൊരു പാട്ടാവുന്നത്.
അതെ.
അത് പാട്ടായാലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം ആ സാധനം അവർ ഇത്രയും malayalam ത്തിൽ അവരുടെ വലിയൊരു കോൺട്രിബ്യൂഷനാണ് അറിവിൻ നിലാവേ, milestone, it is a
അതെ,
ആ.
milestone.
ആ.
അപ്പം അങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ ഒരു പാട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ലിറിക്ക് കൃത്യമായി പഠിച്ച് അത് പാടുക തന്നെ വേണം.
ആ. തീർച്ചയായും.
അതിലൊരു എക്സ്ക്യൂസ് ഇല്ല.
ആ.
എനിക്ക് തോന്നുന്നത് ഭവ്യക്കുള്ളത് സുശീലാമ്മ അവരുടെ പാട്ട് എനിക്ക് ചേരും, മറ്റൊന്നും എനിക്ക് ചേരില്ല.
ഓ.
അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിക്കില്ല. ഇപ്പോൾ ഇവിടേക്ക് വന്ന് പാടുന്ന സമയത്തും എനിക്ക് അത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പിന്നെ പാട്ട്. ആ.
അപ്പോൾ ഒന്ന് അത് നല്ലോണം ഇരുത്തി ശ്രദ്ധിക്കണം, ഇനി അലേർട്ട് ആവണം.
ഓ, തീർച്ചയായും, തീർച്ചയായും ചെയ്യാം, തീർച്ചയായും ചെയ്യാം.
ഓക്കെ.
എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഇത്രയും കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഭവ്യ അത്രയും നല്ല സിംഗറാണ്. അപ്പൊ ഭവ്യയിൽ നിന്ന് ഇതിനു മുമ്പ് ഞങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പല പെർഫോമൻസുകളും വന്നിട്ടുണ്ട്.
തീർച്ചയായും ഞാനത് ഉൾക്കൊള്ളുന്നു. തീർച്ചയായും ഞാനത് ആ. ഓ.
അപ്പൊ ഇനിയും ഇതാ സെമി ഫൈനലിൽ ഒരു പെർഫോമൻസും കൂടി ബാക്കിയുണ്ട്.
ആ. ഓ, ഉണ്ട്.
അപ്പോൾ നന്നായി ചെയ്യുക കേട്ടോ. അപ്പൊ നന്നായി പ്രാക്ടീസ് ചെയ്യുക.
തീർച്ചയായും ചെയ്യാം, ശ്രമിക്കാം.
All the best.
Oh, thank you.
ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരിക്കുക, ബി കൂൾ കേട്ടോ.
ഇല്ല. ഓ, ആയിക്കോട്ടെ.
All the best, thank you.